Hello and welcome back to my channel. അപ്പം ഞാൻ ഇന്നൊരു ഡെസേർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഡെസേർട്ട് നമ്മുടെ പാനക്കോട്ട. അപ്പം പാനക്കോട്ടയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കരി. കരി വെച്ച് കുക്ക് ചെയ്യാനൊക്കെ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ട് ആണ്. കരി വെച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ Activated charcoal ആണ്. ഇത് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. സാധാരണ നമ്മൾ Activated charcoal മേടിച്ചാൽ നമ്മളത് മുഖത്തൊക്കെയാണ് തേക്കാറ്, മാസ്ക് പോലെ ആക്കും. അങ്ങനെ അതേപോലെ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാൻ നല്ലൊരു ഐറ്റമാണ്. അതേപോലെ തന്നെ കുക്കിങ്ങിൽ യൂസ് ചെയ്യാൻ അതിലും വലിയ അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോള് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അതിൽ ഹെൽപ്പ് ചെയ്യും. ക്യാൻസർ, അതേപോലെ തന്നെ ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ടോക്സിക് ആയിട്ടുള്ള പോയിസണസ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പുറന്തള്ളാനും സഹായിക്കും നമ്മുടെ ഈ Activated charcoal. അപ്പം ഇത് വെച്ചിട്ടാണ് ഞാനൊരു ഡെസേർട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഈ Panna cotta ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു 250 ml milk, ആ സെയിം ക്വാണ്ടിറ്റി തന്നെ 250 ml fresh cream, പിന്നെ ഒരു മുട്ടയുടെ മഞ്ഞ, പിന്നെ Vanilla essence, പിന്നെ Activated charcoal, പിന്നെ Sugar, പിന്നെ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച Gelatin. അപ്പൊ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് നമ്മുടെ Panna cotta ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഫ്ലെയിം ഓൺ ആക്കാം. എന്നിട്ട് ഒരു സോസ് പാൻ വെക്കാം. അതിലേക്ക് നമ്മുടെ മിൽക്ക് ഉണ്ടല്ലോ, 250 ml മിൽക്കും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 250 ml ക്രീമും കൂടി ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഈ Panna cotta എന്ന് പറയുന്നത് കുക്ക്ഡ് ക്രീം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ക്രീം കുക്ക് ചെയ്തെടുക്കുന്നതിനാണ് Panna cotta, അല്ലെങ്കിൽ കുക്ക്ഡ് ക്രീം എന്നാണ് ആ പാനക്കോട്ടയുടെ അർത്ഥം. നമ്മുടെ ഈ ക്രീം ഒന്ന് നമുക്ക് ഫസ്റ്റ് കുക്ക് ചെയ്തെടുക്കണം. നല്ലോണം നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മീൻസ് അതിൻ്റെ സൈഡിലൊക്കെ ഒരു ബബിൾസ് വരുന്ന സമയത്ത് ഞാനിവിടെ Sugar, 1 cup Sugar എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. അപ്പം ഞാൻ ഈ ഒരു കപ്പ് Sugar ചേർക്കുക. നമുക്ക് അത്യാവശ്യം ഡെസേർട്ടല്ലേ, അപ്പം മധുരം വേണം. അപ്പം ആ ഒരു മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. അപ്പം ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ കൊടുക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കാര്യം ക്രീം ആയതുകൊണ്ട് അടി പിടിക്കാൻ, കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതൊന്ന് ബോയിൽ ചെയ്ത് വേണം, തിളച്ച് വരണം. ഈ ക്രീം ആ സമയത്തൊന്ന് കുക്കായി കിട്ടണം. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. തിളയ്ക്കുന്ന ഒരു പരുവമാണ്.
എന്ന് തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ പാലും ക്രീമും പഞ്ചസാരയും നല്ലപോലെ മെൽറ്റായി ഇതിൽ ചേർന്നിട്ടുണ്ട്. അപ്പം പാലും ക്രീമും ബോയിലായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ Gelatin ഉണ്ടല്ലോ, കുതിർത്ത് വെച്ച Gelatin ഇതിലേക്ക് ചേർക്കാം. അപ്പം ഈ Gelatin ഇതിൽ കിടന്ന് മെൽറ്റായി കിട്ടിക്കോളും. ഇത് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇളക്കി ഇതിലേക്ക് യോജിപ്പിച്ച് Gelatin കൂടി ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ Gelatin നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇത് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കണം. എന്നിട്ടേ നമ്മുടെ മുട്ടയുടെ മഞ്ഞ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ വെന്ത് പോകും. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പം ഇളക്കി ഇളക്കി ഇങ്ങനെ തണുപ്പിക്കുക. നമുക്കൊന്ന് തണുക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നേരത്തെ ഞാൻ Gelatin ചേർത്ത ആ എമൗണ്ട് പറഞ്ഞില്ല. നമ്മളൊരു 2 ടീസ്പൂൺ Gelatin കുതിർത്ത് വെച്ചതാണ് ഇതിൻ്റെ അകത്ത് ചേർത്തത്. പിന്നെ ഇത് ഒന്ന് ഏകദേശം നമ്മുടെ ആ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ടീസ്പൂൺ Vanilla essence ഇത്രയും മതിയാവും. ഇത് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അതൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അരിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സമയം വെക്കരുത്, പെട്ടെന്ന് മിക്സ് ചെയ്യുക. കാര്യം എങ്ങാനും ചൂടുണ്ടെങ്കിൽ അത് കേടിൽ നമ്മൾ ഇങ്ങനെ പിരിഞ്ഞ് കിടക്കുന്ന പോലെ മുട്ട കിടക്കും. അപ്പം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേഗം നമുക്ക് കൊടുക്കാം ഒഴിച്ച പാടെ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ Activated charcoal. അപ്പം ഇത് ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ, ഒരു 2 ചെറിയ ടീസ്പൂണാണ് ആഡ് ചെയ്യുന്നത്. നമുക്കിത് നല്ലോണം ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ബ്ലാക്ക് കളറിലാവും. നല്ലോണം മിക്സ് ചെയ്യണം. അപ്പം നമ്മുടെ ചാർക്കോളും നല്ലോണം മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്സായിട്ട് ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് വേറെ ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്ത് അരിച്ചെടുത്തതാണ്. കാര്യം ചിലപ്പം ഈ ചാർക്കോള് മുഴുവനായിട്ട് അലിയാതെ കട്ട കെട്ടി അടിയിലൊക്കെ കിടക്കുന്നുണ്ടാവും. അതും പിന്നല്ലാതെ ചെറിയ പീസസ് എന്തെങ്കിലും തരി തരി ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പം അരിച്ചെടുത്ത് നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ഗ്ലാസ് ബൗളിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കണം ഇത് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിൽ ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വെക്കുവാണ്.
Never tell them how it feels, how it feels. Cover it up, you like to play your own game. Cover it up,
അപ്പം ഈ രണ്ട് മോൾഡും നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഇത് ഫ്രീസറിലാണ് ഞാനിപ്പം വെക്കുന്നത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതൊരു 1 മണിക്കൂറെങ്കിലും വെക്കണം, ഇത് സെറ്റായി കിട്ടണം. അപ്പം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ പാനക്കോട്ട നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്ത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. സൈഡൊന്ന് ജസ്റ്റ് നൈഫ് വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഡിമോൾഡായി കിട്ടും.
You like to play your Cover it up, don't let them know what you're thinking.
പ്ലേറ്റിലോട്ട് വെച്ച് മാറ്റാം.
I bet
അപ്പം നമ്മുടെ ചാർക്കോൾ പാനാക്കോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? അപ്പം ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ തന്നെ പറയാം. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സത്യം പറഞ്ഞാൽ നല്ല ക്രീമിയാണ്. അതേപോലെ തന്നെ ഈ നമ്മുടെ ചാർക്കോൾ എന്താ പറയുക, അത്ര ഒരു ടേസ്റ്റ് ഇല്ല, ബ്ലാങ്ക് ആണ് ചാർക്കോൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ വാനിലയും കൂടി ഇതിൻ്റെ അകത്ത് വരുമ്പം ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് നല്ല ക്രീമി, വായിലിടുമ്പോൾ തന്നെ ഇങ്ങനെ അലുത്തലുത്ത് പോകുന്നുണ്ട്. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനേ പറ്റുന്നില്ല. നമ്മുടെ ആ ചാർക്കോളിൻ്റെ ഒരു തരി തരിപ്പ് ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കിരീട കിരീട എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല. ഭയങ്കര രസമുള്ളൊരു പാനക്കോട്ടയാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.